DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
DEVAMRUTHAM.
ഇന്ന് 1191-ാം ആണ്ട് മിഥുനമാസം 8-ാം തീയതി, അതായത് 2016 ജൂൺ മാസം 22-ാം തീയതി, ഇന്ന് ബുധനാഴ്ചയാണ്. ഉത്രാടമാണ് നക്ഷത്രം. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന, നമുക്ക് ജ്യോതിഷ ലോകത്തെക്കുറിച്ചും ശാസ്ത്രത്തെക്കുറിച്ചും ഒട്ടനവധി വിവരങ്ങൾ പകർന്നു നമ്മുടെ പ്രിയങ്കരനായ ഗുരുനാഥൻ സർ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. അദ്ദേഹത്തെ വളരെ സ്നേഹാദരങ്ങളോടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് ബഹുമാന്യ ശർമാജി, കൊല്ലത്ത് നിന്ന് ഇന്ദിര എഴുതുന്നു. മകൻ 4 വർഷമായി മസ്കറ്റിൽ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു. യാതൊരു സമ്പാദ്യവുമില്ല. കടം വീട്ടാൻ എന്നത്തേക്ക് സാധിക്കും? പോംവഴിയുണ്ടോ എന്ന് ചോദിച്ചിരിക്കുന്നു.
പല എപ്പിസോഡുകളിൽ കേസരി യോഗം, സുനഭ യോഗം, അനഭായോഗം, ദുരിതരായോഗം, ഗജകേസരി യോഗം, രുചകയോഗം, ഹംസയോഗം, മാളവ്യയോഗം, ഭദ്രായോഗം, ശശമഹായോഗം, മഹാഭാഗ്യയോഗം, വസുമത് യോഗം, ശ്രീനാഥയോഗം, കാഹളയോഗം, ശ്രീകണ്ഠയോഗം ഇങ്ങനെ തുടങ്ങി അനവധി യോഗങ്ങളെപ്പറ്റി ഒരു 10-50 യോഗങ്ങൾ തന്നെ ഈ ചാനലിൽ പല കാലങ്ങളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ യോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതുപോലെ തന്നെ ചില ദുര്യോഗങ്ങൾ പെടുന്നതാണ് കാളസർപ്പയോഗം, ലഗ്നകാളസർപ്പയോഗം, ചന്ദ്രകാളസർപ്പയോഗം, ശുക്രകാളസർപ്പയോഗം, അർദ്ധകാളസർപ്പയോഗം, കാൽക്കാളസർപ്പയോഗം, പൂർണ്ണകാളസർപ്പയോഗം, ദാമ്പത്യകാളസർപ്പയോഗം, ധനകാളസർപ്പയോഗം, ഗ്രഹകാളസർപ്പയോഗം, ഇങ്ങനെ പല വിധത്തിലുള്ള കാളസർപ്പങ്ങളും അതുപോലെ തന്നെ കേമദ്രുമം യോഗം, അർത്ഥകേമദ്രുമം, ചന്ദ്രകാള കേമദ്രുമം, അതുപോലെ തന്നെ വിദ്യാകേമദ്രുമം, തൊഴിൽ കേമദ്രുമം. അതായത് എന്ത് ഇരുന്നാലും എത്ര വിദ്യ പഠിച്ചിരുന്നാലും ആ വിദ്യ കൊണ്ട് പ്രയോജനമില്ലാത്ത ഒരു കേമദ്രുമ യോഗം. അതുപോലെ തന്നെ എന്തെല്ലാം ഉദ്യോഗം ചെയ്താലും ആ ഉദ്യോഗത്തിൽ നിന്ന് നയാ പൈസ സമ്പാദിക്കാനോ അതുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനോ പറ്റാത്ത പത്താം ഭാവത്തിൻ്റെ അധിപനായ തൊഴിൽ കേമദ്രുമം. അതുപോലെ എന്തെല്ലാം ധനങ്ങളും സൗകര്യങ്ങളും ഉണ്ടായാലും ഒരു നാലാമടം, ഒരു കിടപ്പാടം ഉണ്ടാകുകയില്ലാത്ത യോഗം, നാലാമട കേമദ്രുമം. അതുപോലെ തന്നെ എല്ലാ ഭാഗ്യങ്ങളും ഉണ്ട്, സന്താനമില്ല, സന്താന കേമദ്രുമം. അതുപോലെ തന്നെ എന്തെല്ലാം ഉണ്ടെങ്കിലും നമുക്കൊരു 10 രൂപ സമ്പാദിക്കാനായിട്ട് പറ്റുന്നില്ല, എല്ലാം ചെലവ്, എത്ര ലക്ഷങ്ങൾ കിട്ടിയാലും ചെലവ്, നോ ബാലൻസ്, ലാഭകേമദ്രുമം, വ്യയകേമദ്രുമം. അങ്ങനെ കേമദ്രുമങ്ങൾ പലതരത്തിലാണ്. ഇവിടെ ഇന്ദിരാമ്മയുടെ മകന് മസ്കറ്റിൽ നല്ലൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു, യാതൊരു സമ്പാദ്യവുമില്ല, കടം വീട്ടാൻ എന്നത്തേക്ക് സാധിക്കും, കടം മാത്രം മിച്ചം. ഗ്രഹനിലപ്രകാരം അല്ല ജ്യോതിശാസ്ത്രപരമായി ഇദ്ദേഹത്തിന് കാർത്തിക നക്ഷത്രം ചന്ദ്രൻ നിൽക്കുന്ന രാശിയിലോ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ 12-ാം രാശിയിലോ 2-ാം രാശിയിലോ 3-ാം രാശിയിലോ 4-ാം രാശിയിലോ 5-ാം രാശിയിലോ 6-ാം രാശിയിൽ പോലും താരാഗ്രഹങ്ങളോ ശക്തിമത്തായ ഗ്രഹങ്ങളോ യോഗകാരകന്മാരായിട്ടുള്ള മറ്റ് ഗ്രഹങ്ങളോ നിൽക്കുന്നില്ല. ആയതിനാൽ കേമദ്രുമം യോഗം ആണ് ഈ ജാതകത്തിൽ. പക്ഷേ ഭാര്യയുടെ ജാതകത്തിൽ കേസരി എന്ന് പറയുന്ന യോഗമുണ്ട്. അതായത് ഒരു കുടുംബം നടത്തി വരുന്ന ഒരാൾക്ക് യോഗകാരകന്മാരായ ഗ്രഹങ്ങളൊന്നുമില്ലെങ്കിലും ഭാര്യയുടെയോ മക്കളുടെയോ, ഒരു സ്ത്രീക്കാണെങ്കിൽ ഭർത്താവിൻ്റെയോ മക്കളുടെയോ ജാതകത്തിൽ യോഗകാരകന്മാരുണ്ടെങ്കിൽ വാഴ നനഞ്ഞാൽ ചീരയും നനയും, ചീര നനഞ്ഞാൽ കാന്താരിയും നനയും എന്ന് പറഞ്ഞ പോലെ വാഴയ്ക്ക് വെള്ളം ഒഴിച്ചാൽ അത് ചീരയ്ക്കും കാന്താരിക്കും എല്ലാത്തിനും ഉപയോഗമാവും. അതുപോലെ ഒരാൾക്ക് യോഗമുണ്ടെങ്കിൽ അതിൻ്റെ തണലിൽ, അതിൻ്റെ ചിറകിനടിയിൽ മറ്റുള്ളവർക്കും വസിക്കാം. ഭാര്യയ്ക്ക് കേസരി യോഗം ഉള്ളത് കൊണ്ടാണ് ഇദ്ദേഹം മസ്കറ്റിൽ പോയത്. പക്ഷേ ഉണ്ടാവുന്ന ധനങ്ങളോ അതുപോലുള്ള വല്ല ചിട്ടിയോ കാര്യങ്ങളോ ഒക്കെ ആയിട്ട് ഭാര്യയെ ഏൽപ്പിച്ചാൽ കൂടുതലായിട്ട് ഈ കേമദ്രുമക്കാർക്ക് സമ്പാദ്യങ്ങളുണ്ടാവും. കേമദ്രുമം എന്ന് പറയുന്ന യോഗമുണ്ടെങ്കിലും കേമദ്രുമ ഭംഗം ചെയ്യുന്ന ഗ്രഹനിലയുണ്ട്. എന്താണ് കേമദ്രുമ ഭംഗം? ഒക്കെ ശരിയാണ്, സ്വന്തം പേരിൽ, സ്വന്തം ബാങ്കിൽ, സ്വന്തം അക്കൗണ്ടിൽ, സ്വന്തമായ വസ്തു, വീട്, വാഹനം, കനകവേഷഭൂഷണാദികൾ മറ്റുള്ളതൊന്നും സ്വന്തം പേരിലില്ലെങ്കിലും അവനവൻ സമ്പാദിച്ച മുതലുകൾ കൊണ്ട് ഭാര്യയ്ക്കും മക്കൾക്കും ബന്ധുജനങ്ങൾക്കും മിത്രങ്ങൾക്കും ആശ്രിതർക്കും അശരണർക്കും വേണ്ടി പതിച്ചു കൊടുക്കുക അല്ലെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാനുള്ള യോഗം, അതിനെ ഭംഗം ചെയ്ത് ഇതൊക്കെയാണെങ്കിൽ തന്നെയും ഇവരാൽ മറ്റുള്ളവർക്ക് നേടിക്കൊടുക്കാനുള്ള യോഗങ്ങളാണ് കേമദ്രുമ ഭംഗം. നീച ഭംഗരാജയോഗം എന്ന് പറയുന്ന പോലെ, അതായത് നീചഗ്രഹത്തിൽ ഗ്രഹങ്ങൾ നിന്നാലും അതിനെ ഭംഗം ചെയ്ത് രാജയോഗം കൊടുക്കുന്ന പോലെ കേമദ്രുമം ഉണ്ടെങ്കിലും കേമദ്രുമ ഭംഗം ചെയ്താണ് ഈ ജാതകത്തിൽ നിൽക്കുന്നത്. ആരാണ് ഭംഗം വരുത്തുന്നത്? ഭാര്യയാണ് ഭംഗം വരുത്തുന്നത്. അപ്പോൾ ഭാര്യയുടെ ജാതകത്തിൽ കേസരി യോഗമുണ്ട്. അതുകൊണ്ടാണ് കല്യാണപ്പൊരുത്തങ്ങളിലും മറ്റും പൊരുത്തം നോക്കുമ്പോൾ നല്ല യോഗമുള്ള ജാതകങ്ങളാണ് വരുന്നെങ്കിൽ വരുന്ന കയറുന്ന പെൺകുട്ടിക്ക് വന്ന് കയറുന്നിടം കൊണ്ട് ഭാഗ്യം. അങ്ങനെ ഇന്ദിരാമ്മയുടെ മകൻ്റെ കേമദ്രുമ എന്ന് പറയുന്ന ദുര്യോഗത്തിന് ഭംഗം വരുത്തി അദ്ദേഹത്തിൻ്റെ ഭാര്യ. അതുകൊണ്ട് ഭാര്യ വഴി സമ്പാദ്യാദികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മകന് അത് കണ്ട് ആസ്വദിക്കാം. മകൻ ഡയറക്റ്റായിട്ട് സമ്പാദിക്കാനുള്ള യോഗം ഇല്ല. ഇദ്ദേഹത്തിൻ്റെ മകൻ്റെ പേരിൽ പഞ്ചദുർഗ എന്ന് പറയുന്ന കർമാനുഷ്ഠാനങ്ങൾ ചെയ്യുകയും പഞ്ചദുർഗ കൊണ്ടുള്ള പുഷ്പാഞ്ജലികൾ ദേവീക്ഷേത്രങ്ങൾ തിങ്കളാഴ്ച ദിവസം പ്രത്യേകിച്ചും പൂർണ്ണചന്ദ്രൻ, അതായത് വെളുത്തവാവ് പൗർണമി ഉള്ള ദിവസങ്ങളിൽ ദുർഗാക്ഷേത്രത്തിൽ പഞ്ചദുർഗ കൊണ്ടുള്ള പുഷ്പാഞ്ജലി, എണ്ണവിളക്ക് മുതലായതും, ഇനി അതല്ല സ്വന്തമായിട്ടെന്തെങ്കിലും ഉണ്ടാവണമല്ലോ എന്നുള്ള ഒരു മാതാവിൻ്റെ ആഗ്രഹം സഫലീകരിക്കുന്നതിന് വേണ്ടി ഒരു 18 ദിവസം സ്വസ്തിക പത്മമിട്ട് ചന്ദ്ര പൂജാതി കർമ്മങ്ങൾ ചെയ്യുക. അതിന് ഉപയോഗിക്കുന്നത് ജാതവേദസേ സുരവാമ സോമമരാതീയതോ നിതഹാതിവേദ സനപർഷതി ദുർഗാണി വിശ്വാ നവേവ സിന്ധും ദുരിതാത്യഗ്നി. ജാതവേദസേ സുരവാമ സോമമരാതീയതോ നിതഹാതിവേദ സനപർഷതി ദുർഗാണി വിശ്വാ നവേവ സിന്ധും ദുരിതാത്യഗ്നി. ദുരിതങ്ങൾ, ദാരിദ്ര്യങ്ങൾ, ബാധ്യതകൾ, കടങ്ങൾ എല്ലാം ത്യജിക്കുന്നതിനും ഇല്ലായ്മ ചെയ്യുന്നതിനും താമഗ്നിവർണം തപസാജ്വലന്തീം, അതായത് ഐശ്വര്യാഭിവൃദ്ധികൾ ഉണ്ടാവുന്നതിനും ഈ പറഞ്ഞ ദിക്കുകൾ ഗുരു ഉപദേശത്തോടു കൂടി പഠിച്ച് ചൊല്ലാവുന്നതാണ്. അല്ലെങ്കിൽ രതിശങ്കതുഷാരാഭം ക്ഷീരോദാർണവസംഭവം നമാമി ശിശിരം സോമം ശംഭോർമകളഭൂഷണം ലളിതമായ ഈ ചന്ദ്രസ്തോത്രങ്ങൾ ചൊല്ലി തിങ്കളാഴ്ച ദിവസം ചൊല്ലി അതിനെ ചന്ദ്രനെ ശക്തിപ്പെടുത്തുന്ന പക്ഷം കേമദ്രുമത്തിൻ്റെ ആ ദോഷം മാറും. കാരണം കേമദ്രുമ ഭംഗം ഉള്ള ജാതകമാകയാൽ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ശരി ഇദ്ദേഹത്തിന് വേറൊരു വഴിയിലൂടെ സമ്പാദ്യവും കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കുവാനുള്ള സ്ഥാവരസ്വത്തുക്കളും ഉണ്ടാക്കാം എന്നൊരു വകുപ്പ് ഇതിനകത്ത് കാണുന്നുണ്ട്. ആയതിനാൽ ഇപ്രകാരമുള്ള പ്രതിവിധികളൊക്കെ ചെയ്ത് കടബാധ്യതകളൊക്കെ തീർത്ത് യോഗം ഒക്കെ ആയിക്കഴിയുമ്പോൾ വീണ്ടും ഞങ്ങൾക്ക് കത്തെഴുതുക.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.